ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നാളെ നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇതിൽ പറയുന്ന എല്ലാ കറണ്ട് അഫയേഴ്സും തന്നെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു റിവിഷൻ ക്ലാസ് ആയിട്ട് നിങ്ങൾ എടുക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ഒരുപാട് തവണ ചോദിച്ചതും ഇനി ചോദിക്കാൻ സാധ്യതയുമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് നൽകി തന്നെ പഠിക്കുക. അപ്പോൾ അധികം സമയം കളയേണ്ട, നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ഒട്ടക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി, നോവൽ ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി, നോവൽ ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡിന് അർഹനായത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡിന് അർഹനായത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. അപ്പോൾ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അന്താരാഷ്ട്ര ഒട്ടക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, നോവൽ ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡിന് അർഹനായത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. ഇത്തിരി സ്പീഡിലായിരിക്കും ക്ലാസ് എടുത്ത് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാനായിട്ടില്ല. മാക്സിമം പോയിന്റ് കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് സ്പീഡിൽ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ അവസാനത്തെ നോവൽ അൻറ്റിൽ ഓഗസ്റ്റ്. സ്പാനിഷ് ഭാഷയിൽ രചിച്ച അൻറ്റിൽ ഓഗസ്റ്റാണ് വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ അവസാന നോവൽ. ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സമാധാന നൊബേൽ സമ്മാനം ലഭിച്ച സംഘടന Nihon Hidankyo. Hiroshima Nagasaki nuclear bomb ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൻ ഹിഡാൻക്യോ. രണ്ടായിരത്തി ഇരുപത്തിനാല് സമാധാന നോബൽ സമ്മാനം ലഭിച്ച സംഘടനയാണ് Nihon Hidankyo. Hiroshima Nagasaki nuclear bomb ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹാൻ ഹിഡാൻക്യോ. അപ്പോൾ വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ അവസാനത്തെ നോവലാണ് അൻറ്റിൽ ഓഗസ്റ്റ്. സ്പാനിഷ് ഭാഷയിലാണ് അത് രചിച്ചിരിക്കുന്നത്. ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സമാധാന നോബൽ സമ്മാനം ലഭിച്ച സംഘടനയാണ് Nihon Hidankyo. Hiroshima Nagasaki nuclear bomb ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണ്? ഹാൻ കാങ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണ്? ഹാൻ കാങ്. മലയാളത്തിൻ്റെ പ്രശസ്ത സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. മലയാളത്തിൻ്റെ പ്രശസ്ത സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. അടുത്തിടെ അന്തരിച്ച ഉസ്താദ് സക്കീർ ഹുസൈൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? തബല. അടുത്തിടെ അന്തരിച്ച ഉസ്താദ് സക്കീർ ഹുസൈൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? തബല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണ്? ഹാൻ കാങ്. മലയാളത്തിൻ്റെ പ്രശസ്ത സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. അടുത്തിടെ അന്തരിച്ച ഉസ്താദ് സക്കീർ ഹുസൈൻ ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് ചോദിച്ചാൽ തബല. നാസ വിക്ഷേപിച്ച സൗരദൗത്യം പാർക്കർ സോളാർ പ്രോബ്. നാസ വിക്ഷേപിച്ച സൗരദൗത്യമാണ് പാർക്കർ സോളാർ പ്രോബ്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. അപ്പോൾ നാസ വിക്ഷേപിച്ച സൗരദൗത്യമാണ് പാർക്കർ സോളാർ പ്രോബ്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഡി ഡാഡ്. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഡി ഡാഡ്. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായത് ന്യൂഡൽഹി. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായത് ന്യൂഡൽഹി. ന്യൂഡൽഹിയിൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാളി താരം നിഖിൽ. ന്യൂഡൽഹിയിൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാളി താരമാണ് നിഖിൽ. അപ്പോൾ ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യമാണ് അമേരിക്ക. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഡി ഡാഡ്. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായത് ന്യൂഡൽഹി. ന്യൂഡൽഹിയിൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാളി താരമാണ് നിഖിൽ. കേരള കലാമണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി നൃത്താധ്യാപകനായി നിയമിതനായത് doctor R L V Ramakrishnan. Kerala കലാമണ്ഡലത്തിലെ ചരിത്രത്തിലെ ആദ്യ മലയാളി നൃത്താധ്യാപകനായി നിയമിതനായത് doctor R L V Ramakrishnan. Type one പ്രമേഹം ബാധിച്ച കുട്ടികൾക്കായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി മിഠായി. ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് മിഠായി. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തി Doctor V Narayanan. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ വി നാരായണൻ. അപ്പോൾ കേരള കലാമണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി നൃത്താധ്യാപകനായി നിയമിതനായത് doctor R L V Ramakrishnan. Type one പ്രമേഹം ബാധിച്ച കുട്ടികൾക്കായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് മിഠായി. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് doctor V Narayanan. All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് Payal Kapadia. All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ബംഗാൾ. ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ബംഗാൾ, ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു. അപ്പോൾ All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗൽ. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ബംഗാൾ, ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യമാണ് ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എഴുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകൾ ആറ്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകളാണ് ആറ്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയത് അമേരിക്ക, രണ്ടാം സ്ഥാനം നേടിയത് ചൈന. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്ന്. ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകളുടെ എണ്ണം ആറ്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഒന്നാമതെത്തിയ രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഒന്നാമതെത്തിയ രാജ്യമാണ് ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം ഇരുപത്തി ഒമ്പത്, ഏഴ് സ്വർണം, ഒമ്പത് വെള്ളി, പതിമൂന്ന് വെങ്കലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം ഇരുപത്തി ഒമ്പത്, ഏഴ് സ്വർണം, ഒമ്പത് വെള്ളി, പതിമൂന്ന് വെങ്കലം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഒന്നാമതെത്തിയ രാജ്യം ചൈന, ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ട്, ഇന്ത്യ നേടിയ മെഡലുകളുടെ ആകെ എണ്ണം ഇരുപത്തി ഒമ്പത്, ഏഴ് സ്വർണം, ഒമ്പത് വെള്ളി, പതിമൂന്ന് വെങ്കലം. ആദിത്യ എൽ വൺ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ആദിത്യ എൽ വൺ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ആദിത്യ എൽ വണ്ണിന്റെ വിക്ഷേപണ വാഹനം P S L V C fifty seven. Aditya L വണ്ണിന്റെ വിക്ഷേപണ വാഹനമാണ് P S L V C fifty seven. Chandrayaan three വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ ത്രീന്റെ വിക്ഷേപണ വാഹനം L V M three M four. Chandrayaan ത്രീന്റെ വിക്ഷേപണ വാഹനമാണ് L V M three M four. Chandrayaan three ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അപ്പോൾ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. വിക്ഷേപണ വാഹനം ചോദിച്ചാൽ P S L V C fifty seven. Chandrayaan three വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ ത്രീന്റെ വിക്ഷേപണ വാഹനമാണ് L V M three M four. Chandrayaan three ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന ധനകാര്യമന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രി സജി ചെറിയാൻ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രിയാണ് സജി ചെറിയാൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്? മാനന്തവാടി. രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്? മാനന്തവാടി. അപ്പോൾ സംസ്ഥാന ധനകാര്യമന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രിയാണ് സജി ചെറിയാൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹത്തിന്റെ മണ്ഡലം ചോദിച്ചാൽ മാനന്തവാടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുപത്തി ആറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായി എത്തിയത് പ്രബോവോ സുബിയാന്തോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുപത്താറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്നു ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരെന്ത്? കർത്തവ്യപഥ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരാണ് കർത്തവ്യപഥ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുപത്താറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്നു ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരാണ് കർത്തവ്യപഥ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ എഴുപത്തി അഞ്ചാം വാർഷികം. മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഗോവ. മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനമാണ് ഗോവ. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. അപ്പോൾ മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഗോവ. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. ആരോഗ്യകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. ആരോഗ്യകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേര് അശോക് മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേരാണ് അശോക് മണ്ഡപം. അപ്പോൾ ആരോഗ്യകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധിയാണ് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേരാണ് അശോക് മണ്ഡപം. ഓട്ടിസം ബാധിച്ചവർക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേര് സ്പെക്ട്രം. ഓട്ടിസം ബാധിച്ചവർക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേര് സ്പെക്ട്രം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി മൃതസഞ്ജീവനി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. അപ്പോൾ ഓട്ടിസം ബാധിച്ചവർക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സ്പെക്ട്രം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കുഷ്ഠരോഗവുമായി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി.